1275 സ്പെയിനിലെ കാസ്റ്റയിലെ പ്രസിദ്ധമായ ഗുസ്മാൻ കുടുംബത്തിലാണ് ഡൊമിനിക് ജനിച്ചത്. ഓസ്മായിലെ ഒരു കാനോൻ റെഗുലർ ആയിരുന്നു ഡൊമിനിക്. പിന്നീട് ഡൊമിനിക്കൻ സന്യാസഭ സ്ഥാപിക്കുകയുണ്ടായി. 1216 ലോകപ്രശസ്തമായ ഈ സഭയ്ക്ക് അംഗീകാരം ലഭിക്കുന്നത്. ഫ്രാൻസിസ്കൻ സഭയ്ക്കൊപ്പം മധ്യകാലഘട്ടങ്ങളിലെ അതിശക്തമായ ഒരു സഭയായി വളർന്ന ഈ സഭ വിശുദ്ധ വിൻസെന്റ് ഫെറർ അടക്കമുള്ള നിരവധി മഹാരഥന്മാരായ സുവിശേഷകരെ തിരുസഭയ്ക്ക് സംഭാവന ചെയ്തിട്ടുണ്ട്. സന്യാസപരമായ ദാരിദ്ര്യത്തിലൂടെയും ദൈവവചനത്തിന്റെ പ്രബോധനം വഴിയും ഈ സുവിശേഷകർ നിരവധി ആളുകളെ ക്രിസ്തുവുമായി അടുപ്പിച്ചു. സമകാലികരമായ വിശുദ്ധ ഡൊമിനിക്കും വിശുദ്ധ ഫ്രാൻസിസും തങ്ങളുടെ ആത്മീയമായ വ്യക്തിത്വങ്ങളാലും തങ്ങളുടെ ആത്മീയ സ്ഥാപനങ്ങൾ വഴിയും മതപരമായ ഒരു നവചൈതന്യം കൈവരുത്തി. വിശുദ്ധ ഡൊമിനിക്കിന്റെ എളിമയും ചിന്തയുടെ വ്യക്തതയും കത്തിജ്വലിക്കുന്ന ആവേശവും ഡൊമിനിക്കൻ സഭയുടെ പൈതൃകമായി തീർന്നു. 1214 പരിശുദ്ധ അമ്മ വിശുദ്ധ ഡൊമിനിക് വഴിയാണ് ജപമാല നമുക്ക് നൽകിയത്. രക്തസാക്ഷി പട്ടികയിലെ വിവരണമനുസരിച്ച് ബൊളോണയിലെ ദിവ്യനായ കുമ്പസാരകനും ഒരു പണ്ഡിതനും പ്രീച്ചേഴ്സ് സഭയുടെ സ്ഥാപകനുമായിരുന്നു ഡൊമിനിക്. തന്റെ വിശുദ്ധി ഒട്ടും തന്നെ നഷ്ടപ്പെടാതെ കാത്തുസൂക്ഷിക്കുകയും മരിച്ചുപോയ മുൻപേരെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരുവാനുമുള്ള ദൈവാനുഗ്രഹം ലഭിച്ചവനും വിശുദ്ധനെ വിശേഷിപ്പിക്കുന്നു. തന്റെ വാക്കുകൾ കൊണ്ട് മതവിരുദ്ധരെ അതിന്റെ മുളയിലെ തന്നെ നശിപ്പിക്കുവാനും നിരവധി പേരെ ഭക്തിയിലേക്കും ആത്മീയ ജീവിതത്തിലേക്കും തിരികെ കൊണ്ടുവരാൻ വിശുദ്ധന് സാധിക്കുകയും ചെയ്തു. 1221 ഓഗസ്റ്റ് 6 ബൊളോണയിൽ വെച്ചാണ് വിശുദ്ധൻ മരണപ്പെടുന്നത്. മുൻ വർഷങ്ങൾക്ക് ശേഷം വിശുദ്ധന്റെ സുഹൃത്തു കൂടിയായിരുന്ന ഗ്രിഗറി ഒമ്പതാമനാണ് ഡൊമിനിക്കിനെ വിശുദ്ധനായി പ്രഖ്യാപിച്ചത്.